നമസ്കാരം. ബി ജെ പിയിൽ നിന്നും വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി മുദ്രാവാക്യ വിളിയുമായി yuvamorcha പ്രവർത്തകർ. kannur അഴീക്കോടാണ് സന്ദീപ് വാര്യർക്കെതിരെ ഭീഷണി മുദ്രാവാക്യം വിളിച്ച് yuvamorcha പ്രകടനം നടത്തിയത്. ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനത്തിനിടെയാണ് പ്രകോപന മുദ്രാവാക്യം. മുപ്പത് വെള്ളിക്കാശ് വാങ്ങി പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത തന്തയില്ല മൂരാച്ചി എന്ന് വിളിച്ചുകൊണ്ടാണ് ഭീഷണി മുദ്രാവാക്യം വിളി ആരംഭിക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് കൊലവിളി മുദ്രാവാക്യം വിളിയായി മാറുകയാണ്. പ്രസ്ഥാനത്തെ അപമാനിക്കാൻ ബലിദാനികളെ കൂട്ടുപിടിച്ചുവെന്നും മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ഒറ്റുകാര സന്ദീപെ പട്ടാപ്പകലിൽ പാലക്കാട് നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്ന് പലതവണ ഭീഷണി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രകടനം നടത്തിയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. അതേസമയം ബി ജെ പിയുടെ അസഹിഷ്ണുതയുടെ ഏറ്റവും വലിയ തെളിവാണിതെന്നും താൻ അവിടം വിട്ടത് ശരിയായ തീരുമാനമായിരുന്നുവെന്നും അക്കാര്യത്തിൽ നയം വ്യക്തമാക്കിയിരിക്കുകയാണ് സന്ദീപ് വാര്യർ. തന്നെ ഒറ്റുകാരനെന്ന് വിളിക്കുന്നവരോട് യഥാർത്ഥ ഒറ്റുകാരുള്ളത് ബി ജെ പി ഓഫീസിനുള്ളിലാണെന്നാണ് തന്നെ ഒറ്റുകാരനെന്ന് വിളിക്കുന്നവരോട് പറയാനുള്ളതെന്നും സന്ദീപ് വാര്യർ പ്രതികരിച്ചു. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസിനോട് ചേർന്ന് മുന്നോട്ട് പോകുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. അതേസമയം കൂത്തുപറമ്പിൽ yuvamorcha നേതാവ് കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന പ്രകടനത്തിലും പ്രകോപന മുദ്രാവാക്യം വിളികൾ മുഴങ്ങി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പനോളി വത്സനെതിരായാണ് പ്രവർത്തകർ പ്രകോപനപരമായി മുദ്രാവാക്യം മുഴക്കിയത്. സി പി എം രക്തസാക്ഷികളുടെ പേരുകൾ വിളിച്ച് ഓർമ്മപ്പെടുത്തി അന്തിമ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുകയായിരുന്നു പ്രവർത്തകർ. എന്നാലും ചൊക്ലിയിൽ മാമൻ വാസുവും പാനൂരിൽ അഷ്റഫും കൊല്ലപ്പെട്ടത് സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ കരുത്തുകൊണ്ടാണെന്ന് ഓർക്കണമെന്നും ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം എത്ര കാലം കഴിഞ്ഞാലും തങ്ങൾ മറക്കില്ലെന്നുമായിരുന്നു മുദ്രാവാക്യങ്ങൾ. തൊക്കിലങ്ങാടിയിൽ നിന്നുമാണ് പ്രകടനം ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെ ആരംഭിച്ചത്. കൂത്തുപറമ്പ് മാറോളിഘട്ടിലെ പൊതുസമ്മേളന നഗരിയിലാണ് പ്രകടനം അവസാനിച്ചത്. പിൻനിരയിൽ നിന്നും പ്രവർത്തകർ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ സമയങ്ങളിൽ നേതാക്കളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ മുൻനിരയിൽ എഴുതി തയ്യാറാക്കിയ മുദ്രാവാക്യങ്ങളാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ വിളിച്ചത്. പ്രകടനത്തിന് കൂത്തുപറമ്പ് പോലീസ് വൻ സുരക്ഷയും ഒരുക്കിയിരുന്നു. മണ്ഡലം അടിസ്ഥാനത്തിൽ നടത്തിയ ബലിദാന ദിനാചരണ സമ്മേളനത്തിൽ ആയിരത്തിലധികം പ്രവർത്തകർ പങ്കെടുത്തുവെന്നാണ് ബി ജെ പി പറയുന്നത്. അതേസമയം സി പി എമ്മിൽ നിന്നും ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്നുള്ള വലിയ പ്രസ്താവനയോടുകൂടി വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. തെക്കൻ kerala ത്തിൽ നിന്നും ഉന്നതനായ നേതാവിന്റെ മകൻ പാർട്ടിയിലേക്ക് വരാൻ തന്നോട് ചർച്ച നടത്തിയെന്നും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പാർട്ടിയിലേക്ക് വരുന്നതിനായി നിരവധി ആളുകൾ തയ്യാറായിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനാചരണത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് മാറോളിഘട്ടിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ തന്നെയാണ് ശോഭയും തന്റെ ഉദ്ഘാടന പ്രസംഗം നടത്തിക്കൊണ്ട് സംസാരിച്ചത്. തെക്കൻ kerala ത്തിൽ ഉന്നതനായ ഒരു നേതാവിന്റെ മകൻ ഇക്കാര്യം തന്നോട് ഫോണിൽ സംസാരിച്ചു. ആര് വന്നാലും സ്വീകരിക്കുക എന്നതാണ് പാർട്ടിയുടെ നയമെന്നും kannur ഇലെ മണ്ണ് മുന്നൂറിലേറെ ബലിദാനികളുടേതാണ്, സി പി എം ആണ് ഇവരെയൊക്കെ സൃഷ്ടിച്ചത്, ചെങ്കൊടി പിടിച്ച് ആര് വന്നാലും പൊളിച്ചടുക്കി കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇത് ശോഭാ സുരേന്ദ്രന്റെ മിടുക്കല്ല, താൻ പിടിച്ച താമരച്ചിഹ്നമുള്ള കൊടി കണ്ടാണ് മറ്റുള്ള പാർട്ടികളിൽ നിന്നും ആളുകൾ വരുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
താൻ നിലവാരമില്ലാത്തയാളെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. പാർട്ടിയിൽ ചേരാനായി പിന്നെ എന്തിനാണ് ഹോട്ടൽ മുറിയിലെ നൂറ്റി ഒൻപതാം മുറിയിൽ താനുമായി ചർച്ച നടത്താൻ ഇ പി ജയരാജൻ വന്നതെന്ന് വ്യക്തമാക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. സി പി എമ്മിന്റെ കോട്ടയായ വയലാറിലും പുന്നപ്രയിലും താമരച്ചിഹ്നത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ പതിഞ്ഞത്. ആലപ്പുഴയിൽ നിന്നും ഇപ്പോൾ വന്ന ഒരു നേതാവ് മാത്രമല്ല സി പി എമ്മിൽ നിന്നും ഒഴുക്കുണ്ടാവുമെന്നും ശോഭാ സുരേന്ദ്രൻ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിൽ ഓർത്തെടുത്തു. എന്തായാലും ബി ജെ പിയുടെ കൊലവിളിയും ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗവും വലിയ രീതിയിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്.